അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഇത് നമ്മുടെ കയ്യിലുള്ള ട്രക്കാണ്. ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്ത രണ്ട് ടൈപ്പ് ട്രക്കാണ്. സി എക്സ് ജി ബ്രാൻഡിന്റെ ഡി വൺ ടു മിനി എന്ന് പറഞ്ഞിട്ടുള്ള ഐറ്റം ആണ്. ഇത് നമ്മുടെ അടുത്തുള്ള വേറൊരു ഐറ്റം ട്രക്കാണ്. ഇത് നമുക്ക് ഇവിടെ ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള ട്രക്കാണ്. ഇതിന് നമ്മുടെ അടുത്ത് പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറാണ്, ഇൻക്ലൂഡിങ് ഡെലിവറി ചാർജ്. ഇത് നമ്മുടെ അടുത്ത് ഡയറക്റ്റ് സെയിൽ ഇല്ല, ഇവരെ സൈറ്റ് ഉണ്ട്, ഞാൻ അതിന്റെ ലിങ്ക് അയച്ചുതരാം. ഞാൻ അവിടെ നിന്നാണ് പർച്ചേസ് ചെയ്തത്. നമുക്ക് കുറച്ച് സമയം എടുക്കും ഇത് കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട്. കമ്പാരിസൺ വീഡിയോ ആണ്. ഇത് രണ്ടിന്റെ ഫ്രണ്ടിലോട്ട് വരികയാണെങ്കിൽ ഫ്രണ്ടിൽ ഹെഡ്ലൈറ്റ് ഉണ്ട്. ഇതിന് വൈപ്പർ കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. അതൊക്കെ ഈ അക്സസറീസ് എല്ലാം ഇതിന്റെ കൂടെ സെപ്പറേറ്റ് വരുന്നുണ്ട്. ഫ്രണ്ട് ലൈറ്റ്, ബാക്കി സ്റ്റിക്കേഴ്സ് ഉണ്ട്, നമ്പർ പ്ലേറ്റ് കാര്യങ്ങളൊക്കെ ഇതൊക്കെ നമുക്ക് സ്റ്റിക്കറായിട്ട് കിട്ടും. അല്ല, ഈ രണ്ട് സൈഡിലോട്ട് വരികയാണെങ്കിൽ രണ്ടിനും സൈഡ് ഗ്ലാസ് ഉണ്ട്. ഇതിന്റെ ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതേപോലെ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇതിന്റെ ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഗാർഡ് കാര്യങ്ങളുണ്ട്. ബാക്കിൽ ഇതിന് സ്മോക്ക് ഉണ്ട്. ഇവിടെ നിങ്ങളൊരു ഇത് കാണുന്നുണ്ടാവല്ലോ, സ്മോക്ക് ഉണ്ട്. ഇതിനങ്ങനെയൊന്നുമില്ല. ഇവിടെ ഒരു ഡമ്മി, ഒരു എന്താ പറയുക, സ്റ്റെപ്പിന് ടയർ ഉണ്ട്. ബാക്കി സ്റ്റിക്കറാണ് രണ്ടിനും വരുന്നത്. താഴോട്ട് വരികയാണെങ്കിൽ ഇതിന് ഓരോ ഫ്രണ്ടിലെ രണ്ട് വീലിനും സിംഗിൾ സസ്പെൻഷൻ ഉണ്ട്. ഇതിന് സസ്പെൻഷൻ, ഇതിന് സസ്പെൻഷൻ വരുന്നുണ്ട്. രണ്ടിനും കൂടെ ഒരു സസ്പെൻഷനാണ്. ഈ മൊഡ്യൂൾ മൊത്തമായിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാനോ മാറ്റാനൊക്കെ പറ്റും. ഇത് അവൈലബിൾ ആണ് ഇവരുടെ സൈറ്റിൽ. കംപ്ലൈന്റ് ഉള്ള ചില പാർട്സ് ഒക്കെ ഇതിൽ സൈറ്റിൽ അവൈലബിൾ ആണ്. നമുക്ക് സിംഗിൾ ആയിട്ട് വാങ്ങിക്കാൻ പറ്റും. ബാറ്ററി, ചാർജർ ഇതൊക്കെ വാങ്ങിക്കാൻ പറ്റും. സ്റ്റെപ്പിന് ടയർ ഉണ്ട്. പിന്നെ ഇവിടെയാണ് ബാറ്ററി കമ്പാർട്ട്മെന്റ് വരുന്നത്. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് battery. Okay, battery compartment, battery ഇതാണ്. തിരിച്ചു വെക്കാം, വേറെ ഒന്നുമില്ല. ഇതിനകത്ത് സസ്പെൻഷൻ ഒന്നുമില്ല. ഓക്കെ, ഇതിന് റൈറ്റ് ലെഫ്റ്റ് ടേൺ, ഇതിന് മൂവ്മെന്റ്, ഡ്രാഗ് ബ്രേക്ക് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. സിമ്പിളായിട്ട് മൂവ് ആവും. ഇതാണ് ഇതിന്റെ ബാറ്ററി കമ്പാർട്ട്മെന്റ് വരുന്നത്. നേരത്തെ കാണിച്ച പോലെ തന്നെ ഇതിനും റീചാർജബിൾ ബാറ്ററി തന്നെയാണ്. പിന്നെ ഇതിന് ഇവിടെയാണ് വെള്ളം വരുന്നത്, അതായത് സ്മോക്കിന് വേണ്ടിയിട്ട്. അതാണ് ഡിഫറൻസ് ഒന്നുള്ളത്. ബാക്കി ഇത് രണ്ടും അത്യാവശ്യം നല്ല പ്ലാസ്റ്റിക് തന്നെയാണ്. ഇത് കുറച്ചുകൂടെ ഭംഗിയുണ്ട് കാണാൻ. ഓക്കെ, ഇതിന്റെ വൈറ്റ് ആണ് കേട്ടോ അവരുടെ സൈറ്റിൽ ഇപ്പോൾ അവൈലബിൾ, റെഡ് ഇപ്പോൾ അവൈലബിൾ ഇല്ല. ഈ രണ്ടിന്റെ റിമോട്ട്, ഇത് റെഡിന്റെ റിമോട്ടാണ്. പ്രൊപ്പോർഷണൽ സ്റ്റിയറിംഗും പ്രൊപ്പോർഷണൽ ത്രോട്ടിലും ആണ്. എത്രയാണോ നമ്മൾ കൊടുക്കുന്നത് അത്രയും മൂവ് ആവുള്ളൂ. സ്റ്റിയറിംഗും അങ്ങനെ തന്നെ. രണ്ട് സ്പീഡ് ഉണ്ട്, ലോ ഹൈ. ഒരു സ്റ്റിയറിംഗിന്റെ ട്യൂണിംഗ് ഉണ്ട്, റൈറ്റ് ലെഫ്റ്റ്. ഇവിടെ ബാറ്ററി കമ്പാർട്ട്മെന്റ്, രണ്ട് ഡബിൾ എ ബാറ്ററി. ഇതിന് എന്താ പറയാ റൈറ്റ് ലെഫ്റ്റ്, അതുപോലെ തന്നെ സ്റ്റിയറിംഗ് കാര്യങ്ങൾ അത്ര ഇത് വരുന്നുള്ളൂ. പിന്നെ ഇത് ഇത് സ്മോക്കിന്റെ ബട്ടണാണ്. ഇത് പ്രസ് ചെയ്താൽ സ്മോക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. കാര്യം ഇത് ഓപ്പൺ ഓൺ ആക്കാം. ഇവിടെയാണ് ഓൺ ബട്ടൺ വരുന്നത്. ഓൺ ആക്കിയാൽ അത് ബ്ലിങ്ക് ചെയ്യും. ഓക്കെ, ഇതാണ് അതിന്റെ റിമോട്ട്. ഇത് ഓൺ ആക്കി പെയറായാൽ അത് കത്തി നിൽക്കും. ഇതാ ജസ്റ്റ് നമ്മൾ എത്രയാണോ മൂവ് ചെയ്യുന്നത് അത്രേ മൂവ് ആവുന്നുള്ളൂ. എത്ര ത്രോട്ടിൽ കൊടുക്കണോ അത്രേ മൂവ് ആവുള്ളൂ. ഇവിടെ സ്പീഡ് ഉണ്ട്. ഇതിപ്പോ സ്ലോ ലോ സ്പീഡാണ്, ടു വീൽ ഡ്രൈവ് ആണ്, ലോ സ്പീഡാണ്, ഹൈ സ്പീഡായി. ഓക്കെ, ഇതാണ് ഡിഫറൻസ്. ഫ്രണ്ട് ബാക്ക്, വേറെ ഡ്രാഗ് ബ്രേക്ക് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നുമില്ല. ഓക്കെ, ഇത്ര വരുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ഇത് മാറ്റി വെക്കാം. ഇനി ഇത് ഇതിന് ബാറ്ററി കമ്പാർട്ട്മെന്റ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഓൺ ആക്കുക. ഓൺ ആക്കുമ്പോൾ ഇവിടെ ബ്ലിങ്ക് ചെയ്യും. ഇതിന് ഹെഡ്ലൈറ്റ് ഇപ്പൊ വർക്കിംഗ് അല്ല, ഇത് ബ്ലിങ്ക് ചെയ്യും. ഇനി റിമോട്ട് ജസ്റ്റ് ഓൺ ആക്കി, ഇപ്പൊ ഓൾറെഡി ഇത് കണക്റ്റഡാ. ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ ഡിഫോൾട്ടായിട്ട് ഇത് ഓൺ ആയി കിടക്കും. പിന്നെ വേറെ ബട്ടൺസ് കാര്യങ്ങളൊന്നും ഓൺ ആക്കാനില്ല. ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടായി. അന്നേരം ഫ്രണ്ടിലെ ത്രോട്ടിൽ കൊടുക്കുമ്പം ഇവിടെ ഒരു എൽ ഇ ഡി ഉണ്ട്. ഇതിൽ വൈറ്റ് കളറാണ്, ഇത് ഒരു വാം കളറാണ്. അതാണ് ഡിഫറൻസ് കേട്ടോ. ലൈറ്റ് ഇത് ഫ്രണ്ടിലോട്ട് ത്രോട്ടിൽ കൊടുക്കുമ്പോൾ ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും, ബാക്കിലൊന്നുമില്ല. ഓക്കെ, ഇനി സ്മോക്ക് ഉണ്ട്. ഇതിൽ ഇതാണ് സ്മോക്കിന്റെ ബട്ടൺ. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സ്മോക്ക് ഉണ്ട്. കാണാൻ പറ്റുന്നുണ്ട് വിചാരിക്കുന്നത്. വണ്ടി മൂവ് ആവുമ്പോ ഓക്കെ, ഇങ്ങനെ മൂവ് ചെയ്ത് ഒരു ഒരു രസം. ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിൽക്കുകയും ചെയ്യും, അത്രേ ഉള്ളൂ. പിന്നെ റൈറ്റ് ലെഫ്റ്റ്, ഇത് റൈറ്റ് ലെഫ്റ്റ് മാത്രമേ ഉള്ളൂ. വേറെ അത് ലോക്ക് കാര്യങ്ങളൊന്നുമില്ല. ജൈറോ ഇതൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇത് ഡ്രിഫ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ചുമ്മാ രണ്ട് നിങ്ങൾക്ക് ടൈൽസ് ഉള്ള പ്രതലത്തിലൊക്കെ ആണെങ്കിൽ ഡ്രിഫ്റ്റ് ചെയ്ത് ഓടിക്കാൻ പറ്റും. കാരണം ഇത് നല്ല സ്പീഡ് ഉണ്ട്. നമുക്ക് പെട്ടെന്ന് ഓടിച്ച് ഇതാക്കുന്ന സമയത്ത് ഇവിടെ നിന്നൊക്കെ ഡ്രിഫ്റ്റ് ആവും. അതാണിത്. ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് അൺബോക്സിംഗ് വീഡിയോ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെതും ഉണ്ട്, ഇതിൻ്റെത് നമ്മൾ ഒന്നുകൂടെ ചെയ്യുന്നതാണ്, കുറച്ചും കൂടെ ആൾക്കാർക്ക് ക്ലിയർ ആവാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ രണ്ടും ഉണ്ട്. താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, കയറി നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. ഇതിനാണെങ്കിൽ നമ്മളെ കണക്ട് ചെയ്താൽ മതി. ഡെലിവറി ചാർജ് അടക്കം ആയിരത്തി മുന്നൂറാണ് ഇതിന്റെ വില വരുന്നത്. ഇത് എന്താ പറയാ, നിങ്ങൾക്ക് സൈറ്റിന്റെ അഡ്രസ്സ് തരാം, നിങ്ങൾ അവിടെ കയറിയിട്ട് പർച്ചേസ് ചെയ്താൽ മതി. ഏറെക്കുറെ ഇത്രയൊക്കെയാണ്. ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.